Hello friends, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും ഓൾമോസ്റ്റ് ലൈക്കായൊരു ബേക്കറി സ്നാക്കായിട്ട് വന്നിട്ടുള്ളത് chips. നമുക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും ലൈക്കല്ലേ chips. നമുക്ക് എങ്ങനെ ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് പൊരൽ chips ആക്കുന്നത് നോക്കാം. അത് നമുക്ക് മെയിൻ എന്ന റെസിപ്പിയിലേക്ക് പോയെങ്കാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ആറ് പച്ച ബാക്ക് എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് ഫസ്റ്റ് തൊലിയെല്ലാം ഒന്ന് എടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാ ബാക്കാന്റെ അതിങ്ങനെ തൊലി എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു പാനിൽ എണ്ണ ചൂടാവാനും വെച്ചിട്ടുണ്ട്. ഈ എണ്ണ ചൂടാകുന്ന സമയത്ത് നമുക്ക് ഓരോ ബാക്കാനോ അതിങ്ങനെ സ്ലൈസ് സ്ലൈസ് ആക്കിയിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ഒരു സ്ലൈസർ വെച്ചിട്ട് ഞാനിവിടെ സ്ലൈസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് കുറച്ച് കുറച്ച് ബാക്കാൻ ഇട്ടിട്ട് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ബാക്കെല്ലാം ഒന്നിങ്ങനെ സ്ലൈസ് ആക്കിയിട്ടിട്ടെങ്കിൽ പിന്നെ നമുക്ക് എന്താക്കേണ്ടതെന്നില്ലെങ്കിൽ ഉപ്പിന്റെ വെള്ളം ഇങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ എണ്ണയിലേക്ക് ഉപ്പിന്റെ വെള്ളം ഇങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചിപ്സിന്റെ മഞ്ഞ കളർ കിട്ടുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഉപ്പിന്റെ വെള്ളം കൊടിഞ്ഞിട്ട് ചിപ്സിനെ ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അങ്ങനെ ചിപ്സെല്ലാം രണ്ട് സൈഡൊന്ന് ഫ്രൈ ആയെങ്കിൽ നമുക്കിങ്ങനെ എണ്ണയിൽ കോരിയിട്ടെടുക്കാം. ഇങ്ങനെ ബാക്കിയുള്ള ബേക്കാനും ഇങ്ങനെ സ്ലൈസ് ആക്കിയിട്ടിട്ടിട്ട് ഉപ്പിന്റെ വെള്ളം കൊടിഞ്ഞിട്ട് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അങ്ങനെ ഫൈനലി നമ്മളെ chips ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി റെസിപ്പി അല്ലേ? ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമ്മൾ ഇതാക്കിയിട്ടുള്ളത്. പച്ച ബാക്കുണ്ട്, നമുക്ക് ഈസിലി chips ആക്കാം. ഇത് ഞാൻ പൊരലുണ്ടായ അതേ ബാക്ക് വെച്ചിട്ട് ആക്കിയിട്ടുള്ളത്. നമുക്കിപ്പോൾ chips എന്തായാലും ബേക്കറിയിൽ നിന്ന് വാങ്ങുമ്പോൾ ഓൾമോസ്റ്റ് കോസ്റ്റ് ആയിട്ടുണ്ടാവും. നമുക്ക് ഇത് നമുക്ക് ഈസിയിലെ പൊരൽ തന്നെ ഉണ്ടാക്കിയിട്ടെടുക്കാം. പിന്നെ നല്ല ടേസ്റ്റ്, അതേ ക്രിസ്പിനെസ് ഉണ്ടാവും. കണ്ട കറക്റ്റ് നല്ല ക്രിസ്പി ആയിട്ടും കിട്ടും നമുക്ക്, അതേ ഇതിൽ കിട്ടും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ആക്കിയിട്ട് നോക്കണോ, എങ്ങനെ ഉണ്ടായിരുന്നു ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ എന്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടിനെന്നിരിക്കുന്നു, ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ആക്കണോ, കമന്റ് ആക്കണോ, ഷെയർ ആക്കണോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം. So cooking world signing off. Bye.